തൻ്റെ കഷ്ടതയുടെ നാളുകളിൽ സങ്കീർത്തകൻ ദൈവത്തെ വിളിച്ചു. ഇപ്പോൾ സംഭവിച്ച കാര്യമാണ് എഴുതി വച്ചിരിക്കുന്നത്, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചുവെന്ന്. മക്കളെ, നമ്മളും നിരവധിയായ കഷ്ടതകളുടെ ഞെരുക്കങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ശാരീരിക സാമ്പത്തിക ഞെരുക്കം മാത്രമല്ല ഞെരുക്കം, വൈകാരികവും ആത്മീയവുമായ ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഒരുപക്ഷെ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം. മനസ്സൊന്ന് സ്വസ്ഥമാക്കാൻ പറ്റാത്തവർ, ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റാത്തവർ, നിരാശയ്ക്കും ആകുലതകൾക്കും ഭയത്തിനൊക്കെ അടിമപ്പെട്ടു പോയവർ, രാത്രിയുടെ യാമങ്ങളിലെ ഉറക്കങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോയ മക്കൾ, നിങ്ങളുടെ മാനസികാവസ്ഥകളെ, നിങ്ങളുടെ വൈകാരിക സമ്മർദ്ദങ്ങളെ കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. പക്ഷേ ആത്മീയമായി വല്ലാതെ അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവരുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റാതെ വേദനിക്കുന്നവർ, ക്ഷമിക്കാൻ പറ്റാത്ത മക്കൾ, സ്നേഹിക്കാൻ പറ്റാത്ത മക്കൾ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ പാപത്തിൻ്റെ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാകാം. അങ്ങനെ ആത്മീയമായ ഇടങ്ങളിലും മണ്ഡലങ്ങളിലൊക്കെ ഞെരുക്കങ്ങളും അസ്വസ്ഥതകളും കഷ്ടപ്പാടൊക്കെ അനുഭവപ്പെടുന്നവരുണ്ട്. നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ജോലി മേഖലകളിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്. ജോലിയില്ലാത്തതിൻ്റെ കഷ്ടപ്പാടും വേദനയും പേറി ജീവിക്കുന്നവരുണ്ട്. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കളില്ലാത്തതിനെ ഓർത്ത് ഭാരപ്പെടുന്ന ദമ്പതിമാരുണ്ട്. വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്തതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് വിവാഹ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭാരമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. പഠനമേഖലകളിൽ ബുദ്ധിമുട്ടും അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവരുണ്ട്. പഠിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. പഠനമേഖലകൾ പൂർത്തിയാക്കിയിട്ടും അതിനനുസരിച്ച് ജോലി കിട്ടാത്തവരുണ്ട്. ശാരീരികമായും വല്ലാതെ തകർന്നും തളർന്നും മാരകമായ ചില രോഗത്തിൻ്റെ നടുവിലൊക്കെ വേദനിക്കുകയും അസ്വസ്ഥരായിരിക്കുകയും ചെയ്യുന്നവർ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല, സ്നേഹമില്ല, ഐക്യമില്ല, ദൈവവിചാരമില്ല, ദൈവഭയമില്ല, പ്രാർത്ഥനയില്ല, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്.
നിങ്ങളുടെ അവസ്ഥകളെ തമ്പുരാൻ്റെ കാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവസ്നേഹത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ആരാധനയിൽ പങ്കുചേർന്ന് ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകം മക്കൾ, ഇവരുടെ അവസ്ഥകളെ പൂർണ്ണമായി അറിയുന്നവൻ നീ മാത്രമാണ്. ഇവരുടെ സ്വകാര്യ ദുഃഖങ്ങളെ അറിയുന്നവൻ അത് നീ മാത്രമാണ്. ഒത്തിരി നാളുകളായി കൊണ്ടു നടക്കുന്ന ജീവിതത്തിൻ്റെ ഭാരങ്ങളുണ്ട്. ഒത്തിരി നാളുകളായി കർത്താവെ പരിഹരിക്കപ്പെടാത്ത ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ജീവിതം പോലും മടുത്ത മക്കൾ ഈ ആരാധനയിൽ പങ്കുചേരുന്നുണ്ടാകാം. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടാകാം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലും കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നോർത്ത് ഭാരപ്പെടുന്നവരുണ്ടാകാം. കർത്താവേ, ഏതെല്ലാം പ്രശ്നങ്ങൾ ഈ മക്കളെ അലട്ടുന്നുണ്ട്, അതെല്ലാം നിൻ്റെ കാൽവരി യാഗത്തിനോട് കാരുണ്യത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിൻ്റെ സ്നേഹത്തിലുണ്ടല്ലോ. അത് വിശ്വസിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ട് തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നീക്കി പിടി നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിന് കൊടുക്കാം. നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ, വിഷമങ്ങളെ, ബുദ്ധിമുട്ടുകളെ, ഞെരുക്കങ്ങളൊക്കെ കൊടുക്കാം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ എല്ലാ മക്കളെയും സമർപ്പിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, പരീക്ഷാ മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ, ഭയം കൊണ്ട് നടക്കുന്നവർ, പഠിച്ചത് ഓർത്തിരിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ, സ്വഭാവത്തിൽ വൈകല്യങ്ങളുള്ളവർ, അതോടൊപ്പം തന്നെ അനുസരണക്കേടുള്ളവർ, അലസതയ്ക്ക് അടിമപ്പെട്ടു പോയവരൊക്കെ ഉണ്ട്. ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ടാകാം. ചില മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനിലേക്കൊക്കെ പോയ കുഞ്ഞുങ്ങളുണ്ടാകാം. പ്രാർത്ഥനയില്ലാത്ത, വിശുദ്ധിയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകാം. നമ്മുടെ മക്കളെയും അവരുടെ പഠന മേഖലകളെയും ഭാവി ജീവിതത്തെയെല്ലാം ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, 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 ഹാലലൂയ. കർത്താവെ, ഈ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനകളുടെ യോഗ്യതകളോട് ചേർന്ന് ഈ നിമിഷം ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ ശക്തമായ സാന്നിധ്യം, നിന്റെ കാരുണ്യത്തിൻ്റെ സാന്നിധ്യം ഈ മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. തകർന്നു പോയതൊക്കെ നീ പുനഃസ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സപ്പെട്ട് കിടക്കുന്നതൊക്കെ കർത്താവേ നീ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥകളിലേക്ക് നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ അങ്ങേക്ക് ആരാധന, യേശുവേ അങ്ങേക്ക് ആരാധന. Hallelujah, hallelujah.
നിലവിളി കേൾക്കുന്ന ദൈവമേ,
ഈശോയെ,
എൻ യാചന കേൾക്കേണമേ.
കരങ്ങൾ കൂപ്പി
നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ.
ഈശോയെ,
കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ.
ഈശോയെ,
എൻ യാചന കേൾക്കേണമേ. എൻ യാചന കേൾക്കേണമേ.
കൂപ്പുകരങ്ങളോടെ ഈ അൾത്താരയുടെ മുമ്പിൽ നമ്മുടെ നിയോഗങ്ങളോടൊപ്പം ലോകം മുഴുവനെയും നമുക്ക് ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരി മക്കൾ ഈ ആലയത്തിൽ വന്നും ഈ ആലയത്തിലെ ഓൺലൈൻ ശുശ്രൂഷകളോട് ചേർന്നും ഒക്കെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. നിരവധിയായ പ്രാർത്ഥനാ നിയോഗങ്ങൾ. ഇതെല്ലാം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ വിഷയങ്ങളോടൊപ്പം ഈ നിമിഷം ഉയർത്തി പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകമെമ്പാട് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. യുദ്ധത്തിൻ്റെയും അസ്വസ്ഥതകളുടെയൊക്കെ മുൾമുനയിലായിരിക്കുന്നിടങ്ങളിലേക്ക് ദൈവിക സമാധാനം, സന്തോഷം, ഐക്യം ഒക്കെ കടന്നു ചെല്ലാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവരെയും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്താം. നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥന ആവശ്യമുള്ളവരെയും ആത്മന ചേർത്ത് നിർത്തി ലോകം മുഴുവനും വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ
കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ
കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. മുട്ടുമേലായിരിക്കാം. നമ്മൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ കർത്താവിൻ്റെ കരുണയാൽ നമുക്ക് നന്മയെന്ന് അറിയുന്നവൻ, നമുക്ക് ജീവിതത്തിൽ അനുയോജ്യമായതെന്തെന്ന് മനസ്സിലാക്കുന്നവൻ നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മുട്ടുകുത്താൻ സാധിക്കുന്നൊരു മുട്ടുമേലായിരുന്ന് ഈ ദിവ്യകാരുണ്യ ഈശോയെ അൾത്താരയിൽ ഉയരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ അവസ്ഥകളെയും ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഈ ഭവനത്തെയും ഈ ഭവനത്തിലെല്ലാ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വരുന്ന ശനിയാഴ്ച നടക്കുന്ന ആത്മാഭിഷേക വിടുതൽ കൺവെൻഷൻ, അതോടൊപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ ഒരുക്ക ശുശ്രൂഷ, സായാഹ്നത്തിൽ നടക്കുന്ന യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടായ്മ, ആ ദിവസത്തെ ശനിയാഴ്ച കൺവെൻഷൻ നേതൃത്വം കൊടുക്കുന്ന ജിസൺ പോൾ വേങ്ങാശ്ശേരി അച്ഛൻ, ആ ദിവസത്തെ എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഞായറാഴ്ച ദിവസം ഈ ഭവനത്തിൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനം, അതിൽ പേര് കൊടുത്തിരിക്കുന്ന മക്കൾ വരും ദിവസങ്ങളിൽ ഈ ഭവനത്തിൻ്റെ ഭാഗമായി ധ്യാനത്തിൽ പങ്കെടുക്കാനിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് നന്ദി പറയുകയും ഒരു തടസ്സം കൂടാതെ ആ മക്കൾക്ക് ഈ ഭവനത്തിൽ വരാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം. മുന്നോട്ടുള്ള ഈ ഭവനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും കാരിസ്മലും പുറത്തുമായി നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, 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 യേശുവേ.
ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, ആരാധന, ആരാധന. സർവശക്തനായ ദൈവമേ ആരാധന, പരിശുദ്ധനായ ദൈവമേ ആരാധന, പരമപരിശുദ്ധനായ
പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ, സ്തുതിയും പുകഴ്ചയുമേ, സ്തുതിയും പുകഴ്ചയുമേ.
സ്വസ്തി നന്മ നിറഞ്ഞ മേരി, കർത്താവ് നിന്നോടു കൂടെ, പരിശുദ്ധയമ്മയാം ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വസ്തി നന്മ നിറഞ്ഞ മേരി, കർത്താവ് നിന്നോടു കൂടെ, പരിശുദ്ധയമ്മയാം ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ സ്വർലോകരാജ്ഞി, പരിശുദ്ധ ജപമാല റാണി, അമ്മേ സ്വർലോകരാജ്ഞി, പരിശുദ്ധ ജപമാല റാണി, സ്വസ്തി നന്മ നിറഞ്ഞ മേരി, കർത്താവ് നിന്നോടു കൂടെ, പരിശുദ്ധയമ്മയാം ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.